കരുതലിന്റെ തണലിൽ പ്രമോദിന് ഇനി പുതിയ ജീവിതം. രോഗത്തിന്റെ അവശതകൾക്കിടയിലും പ്രമോദിനും കുടുംബത്തിനും സുരക്ഷിതമായി അന്തിയുറങ്ങുവാനൊരു വീട് ഒരുക്കിയിരിക്കുന്നത് സിപിഐഎം ആണ്. പാർട്ടി കരിങ്കുന്നം ലോക്കൽ കമ്മിറ്റിയാണ് നെല്ലാപ്പാറ മടങ്ങനാനിക്കൽ എം.ബി. പ്രമോദിനും കുടുംബത്തിനുമായി സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. ജീവിതം വഴിമുട്ടിപ്പോകും എന്ന തോന്നലുകൾക്കിടയിലാണ് പ്രമോദിന് ഒരു സാന്ത്വന സ്വപ്നം പോലെ ഈ വീട് ഒരുങ്ങിയിരിക്കുന്നത്. അധികമാരും അറിയാത്ത വേദനകൾ സ്വയം കടിച്ചമർത്തുമ്പോഴും പ്രമോദിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞതും കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയതും സിപിഐഎം കരിങ്കുന്നം ലോക്കൽ കമ്മിറ്റിയാണ്. മാധ്യമപ്രവർത്തകനായിരുന്ന കെ.ജി. ദിനകറാണ് ഇപ്പോൾ സിപിഐഎം കരിങ്കുന്നം ലോക്കൽ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിൽ നിന്നും പകുത്തു നൽകിയ 5 സെന്റ് ഭൂമിയിലാണ് ഈ വീട് ഉയർന്നിരിക്കുന്നത്.
പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഓരോ ലോക്കൽ കമ്മിറ്റിയിലും ഒരു വീട് നിർമ്മിച്ച് നൽകണം എന്ന നയം നടപ്പിലാക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. വീടില്ലാത്ത, ഭൂമിയില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ അസുഖബാധിതനായിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ സെലക്ട് ചെയ്ത് രാഷ്ട്രീയം നോക്കാതെ ഒരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളതായിരുന്നു തീരുമാനം. എന്തായാലും അതിന്റെ അടിസ്ഥാനത്തിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. സ്ഥലം 3 സെൻറ്റ് ഞാൻ എന്റെ സ്ഥലം നൽകുകയാണ് ചെയ്തത്. അത് അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അതോടൊപ്പം ഏതാണ്ട് 7-7.5 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും 5.5 ലക്ഷം രൂപ നമുക്ക് തീർക്കാൻ സാധിച്ചു. കാരണം ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപയോളം ഉള്ള ചിലവ് നമ്മുടെ സുഹൃത്തുക്കളും പാർട്ടി അംഗങ്ങളും ഉൾപ്പെടെ പണി അധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ആ 1.5 ലക്ഷം രൂപ ലാഭിക്കാൻ കഴിഞ്ഞത്. എന്തായാലും അത് ഇന്നലെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അത് ആ വീട് കൈമാറിയിരിക്കുകയാണ്. നമ്മുടെ നെല്ലാപ്പാറയുള്ള പ്രമോദ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഈ വീട് കൈമാറിയത്. അദ്ദേഹം ഏതാണ്ട് 10-12 വർഷത്തോളമായി ഡയാലിസിസ് ചെയ്ത് വലിയ അസുഖബാധിതനായി കഴിയുന്ന ഒരു വ്യക്തിയാണ്. രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു കുടുംബവുമാണ്. എന്തായാലും നമുക്കൊരു 500 സ്ക്വയർ ഫീറ്റ് വീട് വളരെ ഭംഗിയായി തീർക്കാൻ കഴിഞ്ഞു. അതിന് ചെറുതല്ലാത്ത സഹായം നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും അതോടൊപ്പം തന്നെ പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയും ഒക്കെ ചെയ്തത്.
നേരത്തെ ഈ പ്രദേശത്തെ 14 കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുന്ന റോഡിനായി തന്റെ 13 സെന്റ് സ്ഥലവും കെ.ജി. ദിനകർ പഞ്ചായത്തിന് സറണ്ടർ ചെയ്തു നൽകിയിട്ടുണ്ട്. പ്രമോദെ, നിങ്ങൾക്കൊപ്പം എല്ലാവരുമുണ്ട് എന്ന് പറയാൻ കാണിച്ച കരുതലാണ് ഈ വീടിനായി സ്ഥലം നൽകിയ ലോക്കൽ സെക്രട്ടറി ദിനകറും വീട് നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയ വിദേശത്തും സ്വദേശത്തുമുള്ള സുമനസ്സുകളായ കരിങ്കുന്നംകാരും നൽകുന്ന സ്നേഹമാതൃക. News bureau, Karimkunnam.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.